പ്രതിഷേധം, പ്രതിഷേധം. കോൺഗ്രസിൻ പ്രതിഷേധം. പോലീസെല്ലാം ചെറ്റകളല്ല, എന്നാലും ചില ചെറ്റകളുണ്ട്. നിങ്ങളോടായി പറഞ്ഞേക്കാം, കാലം മാറും, ഭരണം മാറും. ഇന്ന് ഞങ്ങളെടുത്തോളാം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. കോൺഗ്രസിൻ പ്രതിഷേധം. നിങ്ങളുടെ പ്രിയ സഹോദരനെ, നിങ്ങൾക്കെതിരെ പോലീസ്, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. അയ്യേ, ഇത് നാണക്കേട്. അയ്യേ, ഇത് നാണക്കേട്. ഗുണ്ടായിസമാ പണിയെങ്കിൽ കാക്കിയൂരിയിട്ടിട്ട് ഗുണ്ടാപ്പണിക്ക് പോകരുത്. അയ്യേ, ഇത് നാണക്കേട്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത്
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
നാറി പോലീസ്, നാറി പോലീസ്, പിണറായിയുടെ പോലീസ്. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, അമ്മയെ കണ്ടു മരിക്കില്ല, അമ്മയെ കണ്ട് മരിക്കില്ല. ആരാണെന്നോ പറയുന്നേ? യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പിണറായിയുടെ വാക്കും കേട്ട്, പിണറായിയുടെ വാക്കും കേട്ട്
ശശിധരന്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടക്കുന്നത്.
ഞങ്ങളുടെ നേരെ പോരിന് വന്ന, ഞങ്ങളുടെ നേരെ പോരിന് വന്ന
ശശിധരനെ സസ്പെൻഡ് ചെയ്താൽ മാത്രം പോരാ, ശശിധരനടക്കമുള്ള നാല് പോലീസുകാരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടക്കുന്നത്.
അതിരപ്പിള്ളിക്കാടുകളെ, അതിരപ്പിള്ളിക്കാടുകളെ,
സാധാരണഗതിയിൽ മാർച്ച് മുന്നിലേന്തിക്കൊണ്ട് പോലീസ് ചൂരൽ ഉപയോഗിച്ച് തടയുന്നത് തന്നെ തിരിച്ച് തങ്ങൾക്കും ചൂരൽ ഉപയോഗിച്ച് പോലീസിനെതിരെ ബാരിക്കേഡിന് നേരെയൊക്കെ അടിക്കുന്നുണ്ട്.
കുളവടി കുളവടി ഏറെയുണ്ട്, കുളവടി കുളവടി ഏറെയുണ്ട്. വെട്ടാനറിയാം, ചെത്താനറിയാം,
ഇപ്പോൾ നമുക്ക് പ്രവർത്തകരെ കയ്യിൽ കാണാം.
വെട്ട് മിനുക്കി പണിയാനറിയാം.
ചൂരലേന്തിക്കൊണ്ടുള്ള ഒരു സമരം, അതാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്ന സമരമുറ. എന്തായാലും ആ ബാരിക്കേഡ് മറിക്കാനുള്ള ശ്രമം അത് പ്രവർത്തകർ നടത്തുന്നുണ്ട്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ഇപ്പോൾ ശശിധരന്റെ വീടിന് സമീപത്ത്, തൃക്കൂരിലെ ശശിധരന്റെ വീടിന് സമീപത്ത് വെച്ചാണ് ഈ മാർച്ച് പോലീസ് തടഞ്ഞിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പരനാറി ശശീന്ദ്ര,
ആ ബാരിക്കേഡ് മറികടന്ന് മുന്നേറാനുള്ള ശ്രമമാണ് പ്രവർത്തകർ നടത്തുന്നത്.
ആണെങ്കിൽ നേരെ വാടാ,
പോലീസിന്റെ അടക്കം ഈ മേഖലയിലേക്ക് വരാനുള്ള പോലീസും സജ്ജമാണ്.
ആണെങ്കിൽ നേരെ വാടാ. അമ്മപ്പാല് കുടിച്ചിട്ടുണ്ട്,
വലിയ രീതിയിലുള്ള സംഘർഷ സാധ്യത പോലീസ് നേരത്തെ കെട്ടിയിട്ടിരുന്നത്. അത് ആ ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന പ്രതിഷേധിക്കുന്ന വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് കാണുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജിനേഷാണ് ജനേഷാണ് യൂത്ത് കോൺഗ്രസിന്റെ ബാരിക്കേഡിന് മുകളിൽ കയറിയിരിക്കുന്നത്. അങ്ങനെ ശശിധരന്റെ വീട്ടിലേക്കുള്ള മാർച്ച് അത് ദൃശ്യങ്ങളിൽ കാണുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജനീഷാണ് ഇപ്പോൾ ആ ബാരിക്കേഡ് മറികടന്ന് ചാടിക്കടക്കാനുള്ള ശ്രമം അത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്നത്. ജനീഷിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് ബാരിക്കേഡ് മറികടക്കുന്നു. പോലീസും പോലീസും പ്രവർത്തകരും തമ്മിൽ പോലീസും പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷമാണ്. സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നത്. ആ പോലീസിന്റെ പോലീസിന്റെ ബാരിക്കേഡ് മറികടന്ന് അങ്ങോട്ടേക്ക് ചാടാനുള്ള ഒരു ശ്രമമാണ് പ്രവർത്തകർ നടത്തുന്നത്. വലിയ പോലീസ് സന്നാഹമുണ്ട്. വരുന്നടക്കമുള്ള സന്നാഹങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി പോലീസുകാരെയും ഈ മേഖലയിൽ ഇറക്കിയിട്ടുണ്ട്. ഈ ചെറിയ ഒരു ഇടറോഡാണ് ശശിധരന്റെ വീടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വരുന്നടക്കം ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നതിന് ചില തടസ്സമുണ്ട്. പക്ഷേ അത് ഒരു സംഘർഷത്തിലേക്ക് നീങ്ങുമെന്ന് കണക്കുകൂട്ടിക്കൊണ്ട് തന്നെ വലിയ പോലീസ് സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നത് പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്.
എടാ, മാർച്ച് തുടങ്ങി, സംഘർഷമുണ്ടേ.
അങ്ങോട്ടേക്ക് നീങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. ഇവർ പറയുന്നത്
ലാത്തിചാർജ് തുടങ്ങിയിട്ടില്ല.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജനീഷുമായി
അവന്മാര് ബാരിക്കേഡിന്റെ മുകളിൽ കയറി ഇങ്ങനെ മറ്റേ ഷീൽഡ് പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു.
സംസാരിച്ചിരുന്നു. ജനീഷ് പറഞ്ഞത് ഈ സസ്പെൻഷൻ ഉണ്ടായില്ല, ഈ പ്രവർത്തകരെ പുറത്താക്കണം, പുറത്താ സർവീസിൽ നിന്ന് പുറത്താക്കണം, അതുവരെ തങ്ങളുടെ പ്രതിഷേധം തുടരുമെന്നുള്ളതാണ്.
കൊടുക്കാൻ സാധ്യതയുണ്ട്, ഇപ്പം ആയിട്ടില്ല. ആ, നീ ലൈവ് ലൈവ് കണ്ടോ? ലൈവ് കണ്ടോ? ശരി.
അതുകൊണ്ടാണ് ഈ സസ്പെൻഷൻ ഓർഡർ ഉണ്ടെങ്കിൽ തൊട്ടു പിന്നാലെ തന്നെ ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോയിരിക്കുന്നത്. ഇപ്പോൾ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്.
ഈ ഈ പ്രതിഷേധ സമരം നമ്മുടെ സഹപ്രവർത്തകരായ സുജിത്തിനെ പോലീസ് മുറിയിൽ കൈകാര്യം ചെയ്ത ഈ ശശീന്ദ്രന്റെ വീട്ടിലേക്ക് ഇന്ന് യൂത്ത് കോൺഗ്രസ് തൃക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വം നടത്തുന്ന ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ പ്രിയപ്പെട്ട ഒ ജെ ജനീഷ് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഒന്നേ ഒന്ന് യൂത്ത് കോൺഗ്രസ് പറയാം, തൃക്കൂർ മണ്ഡലത്തിൽ വെച്ച് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്.
മോനെ മോനെ ഫ്രണ്ടിൽ നിന്ന് മാറ്, ഫ്രണ്ടിൽ നിന്ന് മാറ്.
ഇന്ന് രാവിലെ കോൺഗ്രസ് തൃക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ മാർച്ച് ശശീന്ദ്രന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അച്ചിയുടെ വീട്ടിൽ ഉണ്ടുറങ്ങാൻ പോയ ശശീന്ദ്ര, നീ തിരിച്ചു വരുന്ന എന്നാണോ നീ തിരിച്ചു വരുന്നേ? അന്ന് യൂത്ത് കോൺഗ്രസിന്റെ ചൂട് എന്താണെന്ന്, യൂത്ത് കോൺഗ്രസിന്റെ സമരം എന്താണെന്ന് ശശീന്ദ്ര നിങ്ങളറിയാം. അങ്ങ് സിംഹാസനത്തിലിരിക്കുന്ന പിണറായി വിജയനോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ സംസാ സംരക്ഷിക്കുന്ന ഈ ഏറാൻമുറി പോലീസുകാരുണ്ടല്ലോ, അവരെ ഞങ്ങൾ തെരുവിൽ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു പോലീസിനും അതിനെ തടുക്കാൻ കഴിയില്ലെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യാൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഒ ജെ ജനീഷിനെ സ്വാഗതം ചെയ്യുന്നു.
ഈ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം കൊടുത്ത തൃക്കൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ റിൻഡോ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ ജെറോൺ ജോൺ, ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ ഔസേപ്പച്ചൻ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരായ പ്രിയപ്പെട്ട ശ്രീ ഹക്കീം, പ്രിയപ്പെട്ട ശ്രീ അനീഷ്, ശ്രീ നിത്യാനന്ദൻ, ശ്രീ ഷിൻഡോ പയ്യപ്പള്ളി ഉൾപ്പെടെ പ്രിയങ്കരനായ നിതീഷ് പാലപ്പെട്ടി ഉൾപ്പെടെയുള്ള ഏഹ് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ, പ്രിൻസ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്നും ഇന്നലെയുമൊക്കെ അതിന്റെ കാരണം ഏറെക്കുറെയൊക്കെ തന്നെ ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് ബോധ്യമുള്ള ഒന്നാണ്.
സൂരജ് നമ്മ മൈക്കോളൂ കൊടുക്കൊടു അവിടെ പോയി കൊടുക്കും.
ഇന്നിപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ പറയുന്നത് അവിടെ ഇവിടെ ശശീന്ദ്രൻ എന്ന് പറയുന്ന പോലീസുകാരനെ ഉൾപ്പെടെയുള്ള ആളുകളെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ് ഇന്നിപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ പറയുന്നത്. ഞങ്ങൾ പറയുന്നു, ആ സസ്പെൻഷൻ കൊണ്ട് ഈ സമരത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറല്ല എന്ന് ഇവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി ആഗ്രഹിക്കുക. രണ്ടു വർഷക്കാലമായി സുജിത്തിന് നേരെ ഈ അട്രോസിറ്റി ഉണ്ടായിട്ട്, രണ്ട് വർഷക്കാലമായി ഒരു ചെറുപ്പക്കാരനെ പോലീസ് ലോക്കപ്പിൽ വെച്ച് മൃഗീയമായി മർദ്ദിച്ചിട്ട്, ആ രണ്ട് വർഷക്കാലവും ആ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ട് അതിനെതിരെ നടപടിയെടുക്കാതിരുന്ന ഉന്നതരായ I P S ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കേസിൽ പ്രതിസ്ഥാനത്തുള്ളവരാണ്. ഇപ്പോൾ എഫ് I R ഇട്ടിട്ടുള്ളത് ആരാണ്? ഇപ്പോൾ എഫ് I R ഇട്ട് കേസെടുത്തിട്ടുള്ളത് പോലീസല്ല. എഫ് I R ഇട്ട് കേസെടുത്തത് കോടതിയാണ്. ആ കോടതിയുടെ അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ ഡി ഐ ജി പറഞ്ഞത് പോലീസുകാരിൽ മൂന്ന് പേരുടെ ഇൻക്രിമെന്റ് കട്ട് ചെയ്തു, അവരുടെ പ്രൊമോഷൻ ഞങ്ങൾ തടഞ്ഞു വെച്ചു എന്നുള്ളതാണ്. ഞങ്ങൾ പറയുന്നു, അതൊരു ശിക്ഷാ ശിക്ഷാ നടപടിയാണോ? അതൊരു അച്ചടക്ക നടപടിയാണോ? എത്ര ക്രൂരമായിട്ടാണ് ഇവിടെ സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ മർദ്ദിച്ചത്. മാങ്ങ മോഷ്ടിച്ചതിനല്ലേ ഇടുക്കി എ ആർ ക്യാമ്പിലെ ഒരു പോലീസുകാരനെ നിങ്ങൾ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത്? മാങ്ങ മോഷ്ടിച്ചത് സർവീസിൽ നിന്ന് പിരിച്ചുവിടാനുള്ള ഒരു കുറ്റമാണെങ്കിൽ ഒരു ചെറുപ്പക്കാരന്റെ ഭാവിയും ജീവിതവും പോലും തകർക്കുന്ന രീതിയിൽ അവനെ ക്രൂരമായി മർദ്ദിച്ചത് എങ്ങനെയാണ് സർവീസിൽ തുടരാനുള്ള ഒരു സാഹചര്യമായി മാറുന്നത്? ഇവിടെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോൾ ഞങ്ങൾ പറയുന്നു, സസ്പെൻഡ് ചെയ്തത് കൊണ്ടായില്ല. ഈ രണ്ട് വർഷക്കാലവും ഈ കുറ്റകൃത്യം ചെയ്തതിനു ശേഷവും സർവീസിൽ തുടർന്ന ഈ രണ്ട് വർഷക്കാലവും അവർ കൈപ്പറ്റിയ ശമ്പളം ഉൾപ്പെടെ പിരിച്ച് തിരിച്ചുപിടിച്ച് അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ ഇവിടെ പോലീസ് സേന തയ്യാറാകുന്നില്ല എങ്കിൽ ഈ പോലീസ് സംവിധാനം ഒരു കുത്തഴിഞ്ഞ സംവിധാനമാണ് എന്ന് ഇവിടെ പിണറായി വിജയൻ സർക്കാരിനെ അംഗീകരിക്കേണ്ടതായി വരും. ഇവിടെ ഡി സി ആർ ബിയിലെ അസിസ്റ്റന്റ് കമ്മീഷണറായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ, സേതു എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഈ കേസ് അന്വേഷിച്ചത്. അദ്ദേഹ അദ്ദേഹത്തിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു, ഇവർ മൂന്നുപേരും കുറ്റക്കാരാണ്. ശശിധരൻ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സി സി ടി വി ദൃശ്യങ്ങളില്ലാത്ത ഇടങ്ങളിൽ വെച്ച് അവനെ മർദ്ദിച്ചതായി പറയുന്നു. അത് ശരിയാണ് എന്ന് പറഞ്ഞത് ആ ഡി സി ആർ ബിയുടെ ഉദ്യോഗസ്ഥനായ ആ അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. കോടതിയും അത് മൂലം മുഖവിലക്കെടുത്തിരിക്കുകയാണ്. സുഹൈർ എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ ഇപ്പോൾ ഈ കേസിന് പുറത്തു നിൽക്കുകയാണ്. അയാളെയും പ്രതി ചേർക്കണം. ഈ അഞ്ചുപേരെയും ന- ഒരാൾ സർവീസ് ഉപേക്ഷിച്ചു പോയി, മറ്റൊരു സർവീസിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നു. ഇവരുടെ പേരിൽ ക്രിമിനൽ കേസെടുത്ത് ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ഉദ്യോഗത്തിൽ നിന്ന് മാറി മറ്റൊരു സർവീസിലേക്ക് പോയിട്ടുള്ള ആ ഉദ്യോഗസ്ഥനുൾപ്പെടെ അവിടെ നിന്നും പിരിച്ചുവിടാൻ വേണ്ടി ഈ സർക്കാർ തയ്യാറാകണം. ഈ സർക്കാരിനോട് ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു, മൂന്നാം മുറയുടെ കാലം കഴിഞ്ഞുപോയി. മൂന്നാം മുറ ഇനിയും നിങ്ങൾ യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ പ്രയോഗിക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾക്കെതിരെയും മൂന്നാം മുറ പ്രയോഗിക്കാനുള്ള സംഘടനാ കരുത്ത് യൂത്ത് കോൺഗ്രസുകാർക്കുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. ഞങ്ങൾ ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ കാക്കിയിട്ട് നിങ്ങൾ അപ്പുറത്ത് നിൽക്കുമ്പോഴും ദാ ഈ ഗദറിന്റെ ബലത്തിൽ മാത്രം ഞങ്ങൾ ഇപ്പുറത്ത് നിൽക്കുമ്പോഴും ഞങ്ങളൊരു പ്രസ്ഥാനമാണ്. നാളെ നിങ്ങൾ കാക്കിയൂരി വെച്ച് നിൽക്കുമ്പോഴും ഞങ്ങളൊരു പ്രസ്ഥാനമാണ് എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇവിടെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയതിനെ പറ്റി ചില ആളുകൾ ചോദിച്ചു, എന്തിനാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വീട്ടിലേക്ക് പോകുന്നത്?
ഞങ്ങൾ പറയുന്നു, നിങ്ങളെല്ലാ സംരക്ഷണ നിങ്ങളെല്ലാ കാലഘട്ടത്തിലും ഈ സർക്കാരിന്റെ സംരക്ഷണ ലാവണങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കില്ല. പോലീസ് യൂണിഫോമിന്റെ സംരക്ഷണത്തിലും ആ പോലീസ് യൂണിഫോം തരുന്ന പ്രിവിലേജിലും ഞങ്ങൾക്കെതിരെ ഇത്തരത്തിൽ നിൽക്കാനാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വീടുകളുടെ പടിക്കലേക്ക് വരാൻ ഒരു മടിയുമില്ല യൂത്ത് കോൺഗ്രസിനെന്ന് ഇവിടെ ഞങ്ങൾ അതിശക്തമായി പ്രഖ്യാപിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ശശിധരൻ ഉൾപ്പെടെയുള്ള മുഴുവൻ പോലീസുകാരും മുഴുവൻ പോലീസുകാരെയും മാന്യമായ അച്ചടക്ക നടപടിയെടുക്കാൻ ഇവിടെ പോലീസ് സേന തയ്യാറാകുന്നില്ല എങ്കിൽ തെരുവിന്റെ നീതി നടപ്പാക്കാൻ ഞങ്ങളെ പ്രേരിപ്പിക്കരുത് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഈ ബാരിക്കേഡും ഈ ബാരിക്കേഡിന്റെ അപ്പുറത്ത് നിൽക്കുന്ന പോലീസുകാരും ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള ഈ ജലപീരങ്കിയും ഇതൊന്നും ഞങ്ങൾ കാണാത്തവരല്ല. ഞങ്ങളിതെല്ലാം കുറെ കണ്ടവരാണ്, ഞങ്ങളിതെല്ലാം കുറെ കൊണ്ടവരാണ്. നിങ്ങളും കൊള്ളുന്ന കാഴ്ച അതിവിദൂരമല്ല എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. പ്രിയപ്പെട്ട പോലീസുകാരോട് ഞങ്ങൾ സൂചിപ്പിക്കട്ടെ, നിങ്ങളുടെ തോളിൽ കാണുന്ന നക്ഷത്രമുണ്ടല്ലോ, ആ നക്ഷത്രം കാണുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, അത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊടികളിൽ കാണുന്ന നക്ഷത്രമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് നക്ഷത്രം എണ്ണിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് യൂത്ത് കോൺഗ്രസ് ഇവിടെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ ഈ സമരം തുടരുക തന്നെ ചെയ്യും. നിങ്ങളുടെ വീടുകളിലേക്കും നിങ്ങൾ ജോലി ചെയ്യുന്ന പോലീസ് സ്റ്റേഷനുകളിലേക്കും നിങ്ങൾ നാളെ ലോ ആൻഡ് ഓർഡറിന്റെ ഭാഗമായി വീണ്ടും കാക്കി ധരിച്ച് തെരുവിലേക്ക് ഇറങ്ങിയാൽ ആ തെരുവിലും വെച്ച് ഞങ്ങൾ നിങ്ങളെ നേരിടും. ഒരു സുജിത്തിന്റെ ദൃശ്യം മാത്രമാണ് പുറത്തു വന്നത്. പുറത്തു വരാതിരുന്ന എത്രയോ ദൃശ്യങ്ങളുണ്ട്. ഒരു യൂത്ത് കോൺഗ്രസുകാരനോട്, ഒരു പൊതുപ്രവർത്തകനോട്, ഒരു ചെറുപ്പക്കാരനോട് നിങ്ങൾ ഈ തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു സാധാരണ പൗരനോട് നിങ്ങൾ ഏത് തരത്തിലായിരിക്കും നിങ്ങളുടെ സ്റ്റേഷനുകളിൽ നിങ്ങൾ പെരുമാറിയിട്ടുണ്ടാവുക? നിങ്ങളെ എങ്ങനെയാണ് ജനമൈത്രി പോലീസ് എന്ന് പറയാൻ സാധിക്കുക സാധിക്കുക? നിങ്ങൾ ജനമൈത്രി പോലീസ് അല്ല, നിങ്ങൾ ജനങ്ങളുടെ ശത്രുക്കളായ പോലീസാണ് എന്ന് ഈ പോലീസുകാരെ ഞങ്ങൾ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി സൂചിപ്പിക്കട്ടെ, ഈ ബാരിക്കേഡുകളും നിങ്ങളപ്പുറത്ത് നിൽക്കുന്ന പോലീസുകാരും നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ജലപീരങ്കിയും ഞങ്ങളെ സംബന്ധിച്ച് പുതുമയുള്ളതല്ല. ഇത് മറികടന്ന് ശശിധരന്റെ വീട്ടിലേക്ക് കടക്കാൻ ഞങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങളുടെ പോലീസ് ഫോഴ്സിനെ തടുക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ ഫോഴ്സിന്റെ അംഗം എന്ന് പറയുന്നത് അറുപത്താറായിരം ആണെങ്കിൽ അതിന്റെ എത്രയോ ഇരട്ടിയാണ് ഈ ത്രിവർണ്ണ പതാക പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ തെരുവുകളിൽ പെടുന്ന യൂത്ത് കോൺഗ്രസുകാരെ എന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പ്രതിഷേധ സമരങ്ങൾ നമ്മൾ തുടർന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കുന്നില്ല. ഈ പോലീസുകാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുന്നവരെയുള്ള അതിശക്തമായ സമര പരിപാടികളുമായി നമ്മൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, പോലീസേ ചെറ്റകള്, പോലീസെല്ലാം ചെറ്റകളല്ല, എന്നാലും ചില ചെറ്റകളുണ്ട്. അവരോടായി പറയുകയാ, നിങ്ങളിലൊന്നിനെ തൊട്ടെന്നാൽ ഒന്നിന് പത്തായി പത്തിന് നൂറ്, ഒന്നിന് പത്തായി പത്തിന് നൂറ്. ചെറ്റകളെ പോലീസ്, പോലീസെല്ലാം ചെറ്റകളല്ല, എന്നാലും ചില ചെറ്റകളുണ്ട്. അവരോടായി പറയുകയാ, കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും. അന്ന് നിനക്കും പേപ്പട്ടിക്ക്, അന്ന് നിനക്കും പേപ്പട്ടിക്ക്, അന്ന് നിനക്കും പേപ്പട്ടിക്ക്, അന്ന് നിനക്കും പേപ്പട്ടിക്ക്. ഒരു ഗതി പരഗതിയാത്തോളൂ, ഒരു ഗതി പരഗതിയാത്തോളൂ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഇന്ദ്ര പരനാര്, ഇന്ദ്ര പരനാര്, ഇന്ദ്ര പരനാര്, ആണെങ്കിൽ നേരെ വേണം, ആണാണെങ്കിൽ നേരെ വേണം. അമ്മപ്പാല് കുടിച്ചവനാണ്, അമ്മപ്പാല് കുടിച്ചവനാണ്, അമ്മപ്പാല് കുടിച്ചവനാണ്, അമ്മപ്പാല് കുടിച്ചവനാണ്. നേരെ വാടാ ശശീന്ദ്ര, നേരെ വാടാ ശശീന്ദ്ര, ശശീന്ദ്ര പരനാര്, ശശീന്ദ്ര പരനാര്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
എന്നൊരു പാമ്പാട്ട്,
എന്നൊരു പാമ്പാട്ട്,
മകുടിയോതി വിളിക്കുമ്പോൾ,
മകുടിയോതി വിളിക്കുമ്പോൾ,
കൂടെത്തുള്ള പോലീസ്,
കൂടെത്തുള്ള പോലീസ്,
എല്ലാം ഞങ്ങളുടെ തുള്ളണ്ട,
എല്ലാം ഞങ്ങളുടെ തുള്ളണ്ട,
എല്ലാം ഞങ്ങളുടെ തുള്ളണ്ട,
എല്ലാം ഞങ്ങളുടെ തുള്ളണ്ട,
ക്യാമറ ക്യാമറ
എല്ലാം ഞങ്ങളുടെ തുള്ളിയാലോ,
മഞ്ചാടിക്കൊരു തുള്ളും പോലെ,
മഞ്ചാടിക്കൊരു തുള്ളും പോലെ,
മഞ്ചാടിക്കൊരു തുള്ളും പോലെ,
മഞ്ചാടിക്കൊരു തുള്ളും പോലെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പോലീസേ ചെറ്റകള്, പോലീസേ ചെറ്റകള്, പോലീസേ ചെറ്റകള്,
ഓടി മാറ്റിക്കേ.
പോലീസെല്ലാം ചെറ്റകളല്ല,
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ്
എന്നാലും ചില ചെറ്റകളുണ്ട്,
എന്നാലും ചില ചെറ്റകളുണ്ട്.
അവരോടായി പറയുകയാ,
അവരോടായി പറയുകയാ,
ഞങ്ങളിലേറെ കണ്ടവരാ,
ഞങ്ങളിലേറെ കണ്ടവരാ,
കണ്ടതിലേറെ കൊണ്ടവരാ,
കണ്ടതിലേറെ കൊണ്ടവരാ,
കണ്ടതിലേറെ കൊടുത്തവരാ,
കണ്ടതിലേറെ കൊടുത്തവരാ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ശശീന്ദ്ര പരനാറി, ഞങ്ങളിലൊന്നിനെ തൊട്ടെന്നാൽ ഒന്നിന് പത്തായി പത്തിന് നൂറായി,
ഒന്നിന് പത്തായി പത്തിന് നൂറായി,
തിരിച്ചടിക്കും കട്ടായ,
തിരിച്ചടിക്കും കട്ടായ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
അതിരപ്പിള്ളിക്കാടുകളെ,
അതിരപ്പിള്ളിക്കാടുകളെ,
മുളവടി കുറുവടി ഏറെയുണ്ട്,
മുളവടി കുറുവടി ഏറെയുണ്ട്,
മുളവടി കുറുവടി ഏറെയുണ്ട്,
മുളവടി കുറുവടി ഏറെയുണ്ട്.
ചെത്താനറിയാം മിനുക്കാനറിയാം,
ചെത്താനറിയാം മിനുക്കാനറിയാം,
ചെത്തി മിനുക്കി പണിയാനറിയാം,
ചെത്തി മിനുക്കി പണിയാനറിയാം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
ശശീന്ദ്ര പരനാറി,
ശശീന്ദ്ര പരനാറി,
ആണാണെങ്കിൽ നേരെ വാട,
ആണാണെങ്കിൽ നേരെ വാടാ,
അമ്മപ്പാല് കുടിച്ചവനാണ്,
അമ്മപ്പാല് കുടിച്ചവനാണ്,
നേരെ വാടാ പോരിന് വാട,
നേരെ വാടാ പോരിന് വാടാ,
നേരെ വാടാ പോരിന് വാട,
നേരെ വാടാ പോരിന് വാടാ.
പരനാറി ശശീന്ദ്ര
പരനാറി ശശീന്ദ്ര,
ഓർത്തോർത്ത് കളിച്ചോ,
ഓർത്തോർത്ത്
ഞങ്ങളിലൊന്നിനെ തൊട്ടെന്നാൽ,
ഞങ്ങളിലൊന്നിനെ തൊട്ടെന്നാൽ,
ഒന്നിന് പത്തായി പത്തിന് നൂറായി,
ഒന്നിന് പത്തായി പത്തിന് നൂറായി,
ഒന്നിന് പത്തായി പത്തിന് നൂറായി,
ഒന്നിന് പത്തായി പത്തിന് നൂറായി.
തിരിച്ചടിക്കും കട്ടായ, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധം.
തിരിച്ചടിക്കും കട്ടായ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ശശീന്ദ്ര തെമ്മാടി,
ശശീന്ദ്ര തെമ്മാടി,
ശശീന്ദ്ര തെമ്മാടി,
ശശീന്ദ്ര തെമ്മാടി,
ഓടിയൊളിച്ചോ തെമ്മാടി,
ഓടിയൊളിച്ചോ തെമ്മാടി,
ഓടിയൊളിച്ചോ തെമ്മാടി,
ഓടിയൊളിച്ചോ തെമ്മാടി,
പട്ടിപ്പാല് കുടിച്ചവനെ,
പട്ടിപ്പാല് കുടിച്ചവരെ,
പട്ടിപ്പാല് കുടിച്ചവനെ,
പട്ടിപ്പാല് കുടിച്ചവരെ,
ശശീന്ദ്ര തെമ്മാടി,
ശശീന്ദ്ര തെമ്മാടി,
പോരിനവാട തെമ്മാടി,
പോരിന് വാട തെമ്മാടി,
കള്ളാ കള്ളാ ശശീന്ദ്ര,
കള്ളാ കള്ളാ ശശീന്ദ്ര.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധങ്ങളിരമ്പട്ടെ,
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 പ്രതിഷേധങ്ങളിരമ്പട്ടെ.
ആളിക്കത്തി പടരട്ടെ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
ഇതാ ഇപ്പോൾ ബാരിക്കേഡ് മറികടന്ന്
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജനീഷ് അടക്കമുള്ളവർ ബാരിക്കേഡ് മറികടന്ന് ഇപ്പോൾ അങ്ങോട്ടേക്ക് കയറിയിരിക്കുന്ന പോലീസും പ്രവർത്തകരും തമ്മിൽ ദാ ഇപ്പോൾ കാണുന്ന ജനീഷ് അടക്കമുള്ളവര് ജനീഷ് അടക്കമുള്ളവരും പോലീസും തമ്മിൽ നടക്കുന്ന സംഘർഷമാണ്. അവർ ദാ ഇപ്പോൾ ബാരിക്കേഡ് മറികടന്ന് അങ്ങോട്ട് നീങ്ങിയതോടുകൂടിയാണ് പോലീസ് അവർക്ക് നേരെ ഒരു ബലപ്രയോഗത്തിലേക്ക് കടന്നിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഇപ്പോൾ
എന്ന് പറയാം.
ചൂരൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ടായിരുന്ന ആ സമരത്തിലേക്ക് പിന്നാലെയാണ് ഈ ബാരിക്കേഡ് മറികടന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവർ ഇപ്പോൾ ഈ ബാരിക്കേഡ് മറികടന്ന് ശശീന്ദ്രന്റെ വീടിന് മുന്നിലേക്ക് പോകാൻ ശ്രമിച്ചത്. ഇതോടുകൂടി പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ പോയി. ഇപ്പോൾ കാണുന്നത് ദാ ജനീഷ് അടക്കമുള്ളവരെ പോലീസ് പോലീസ് പിടികൂടി നിൽക്കുന്നു. അതോടൊപ്പം തന്നെ പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്തിട്ട് നീക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ബാരിക്കേഡ് മറികടന്ന് മുന്നേറാൻ ശ്രമിച്ചതോടുകൂടിയാണ് ആ ജനീഷിനെ ബലം പ്രയോഗിച്ചിരിക്കുന്നു. പോലീസുകാരെ ബലം പ്രയോഗിച്ചിരിക്കുന്നു. കാര്യങ്ങൾ പോയിരിക്കുന്നു. ആ പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ വൈകാരികമായി തന്നെ യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ ഈ പ്രതിഷേധത്തെ കാണുകയായിരുന്നു. അതോടുകൂടി ഇന്ന് ഈ ഈ സ്ഥലത്തേക്ക് ശശീന്ദ്രന്റെ വീട്ടിലേക്ക് രണ്ടാമത് നടക്കുന്ന മാർച്ചാണ് രാവിലെ ഒരു മാർച്ച് നടന്നു. അതിന് തൊട്ടു പിന്നാലെ രണ്ടാമത്തെ മാർച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന. ആ മാർച്ചാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക് നീങ്ങിയിരിക്കുന്ന. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജനീഷ് അടക്കമുള്ളവരെ ബാരിക്കേഡ് മറികടന്ന് മുന്നേറാൻ ശ്രമിച്ചതോടുകൂടി ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് നീക്കിയിരിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
അവരും പോലീസും തമ്മിൽ കൂടുതൽ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് മുന്നേറുന്ന ശശീന്ദ്രന്റെ വീട്ടിലേക്ക് എന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ പ്രവർത്തകർ അങ്ങോട്ടേക്ക് ബാരിക്കേഡ് മറികടന്ന് ചാടുകയാണ്. പോലീസിന് പോലീസിന്റെ വലിയൊരു സന്നാഹം
ആണെങ്കിൽ
പ്രവർത്തകരും പോലീസും ഏറ്റുമുട്ടിയിട്ടും ആ സമയത്തൊന്നും തന്നെ പോലീസ് സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിരുന്നില്ല. പലതവണ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ടീമിലടക്കം എടുത്ത് അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പോലീസ് ഇപ്പോൾ ഒരു ആക്ഷനിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്.
പ്രതിഷേധം,
ഇപ്പോൾ ഈ ബാരിക്കേഡ് മറികടന്ന് അവരെ അകത്തേക്ക് നീക്കുകയാണ്. കൂടുതൽ പ്രവർത്തകർ ഇപ്പോൾ ഈ ബാരിക്കേഡ് മറികടന്ന് ശശീന്ദ്രന്റെ വീട്ടിലേക്ക് പോകാൻ ശശിധരന്റെ വീട്ടിലേക്ക് പോകാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്.
ഞങ്ങളുടെ പ്രിയ സോദരന് തല്ലിച്ചതച്ചൊരു പോലീസ്, നാണംകെട്ടൊരു പോലീസ്,
അവരെ പുറത്താക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ മാർച്ചിന്റെ വിധം.
പരനാറി പോലീസ്, നാണമില്ല നിങ്ങൾക്ക്. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. ഞങ്ങളുടെ പ്രിയ നേതാക്കളെ തൊട്ട് കളിച്ചാ സൂക്ഷിച്ചോ, തൊട്ട് കളിച്ചാ സൂക്ഷിച്ചോ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.